എന്റെ കുഞ്ഞി കച്ചെടുത്ത് വെച്ചേക്കണം
വിച്ചുവിന് എന്താ പറ്റിയേട്ടാ കാര്യം?
അത് അടുത്തത് കൂടെ പറിക്കണോ? എല്ലാം പെറുക്കി എന്റെ ചേട്ടാടെ ചെരുപ്പ് നിന്റെ മകള് കൊണ്ടുവന്നത്.
എന്നതാ എന്നതാ?
അരിബക്കറ്റ്. എന്റെ ദൈവമേ.
എന്താണ് മാഷ് ഇത് കാട്ടിക്കൂട്ടണേ?
അപ്പൊ നമ്മൾ നാളെ ഇവിടുന്ന് പാക്ക് ചെയ്ത് പോവാണ് കേട്ടോ. അപ്പൊ പാക്കിങ് കാര്യങ്ങളൊക്കെയാണ്.
ഈ ഷർട്ട് ഇടണോ നാളെ? ഈ ഷർട്ട് ഇടണോ നാളെ?
മോൻ ഇഷ്ടമുള്ള ഷർട്ട് ഇട്ടോ, ഒന്നും ഇട്ടില്ലെങ്കിലും കുഴപ്പമുണ്ട്, എന്തായാലും ഇടണം.
ഇത് ഇവിടേക്ക് വന്നപ്പെട്ട ഷർട്ടാ ആ ഇത്.
തണുപ്പുള്ള ഏതായാലും നല്ല ഷർട്ട് ഇട്ടോ, കാര്യം നല്ല തണുപ്പായിരിക്കും.
ആ
നമ്മള് വെളുപ്പിനെ മൂന്ന് മണിക്കാണ് പോകുന്നത്. കാര്യം ജാനിക്കുട്ടി അല്ലെങ്കിൽ വൊമിറ്റിംഗ് ടെൻഡൻസി കൂടുതലാണ് ജാനിക്കുട്ടിക്ക്.
അതെ അതെ.
അപ്പം
ഈ വീഡിയോ പിറ്റേന്റെ പിറ്റേ ദിവസമായിരിക്കും പോരാ അല്ലേ?
എന്താ
അതെ, നാളെ നമുക്ക് വേറെ വീഡിയോ ഉണ്ടല്ലോ.
ഉണ്ടോ?
ആ അതിന്റെ പിറ്റേ ദിവസം വേറെ വീഡിയോ
ആ ഉണ്ടെങ്കിൽ അതിടുന്നായിരിക്കും. എനിക്ക് ശരിക്കും അറിയില്ല കേട്ടോ. കാര്യം കുറെ ഇങ്ങനെ അവിടെ ഇവിടുന്ന് ഒക്കെ പെൻഡിങ് കിടപ്പുണ്ട്. അമ്മ തൃശ്ശൂരിൽ നിന്ന് അമ്മ അച്ഛനും കൂടെ വണ്ടി എടുത്തു കഴിഞ്ഞിട്ട് അവരുടെ സന്തോഷം പങ്കുവെച്ചിട്ടുണ്ടായിരുന്നു. അതുപോലും വീഡിയോക്കകത്ത് ഇട്ടിട്ടില്ല.
എത്തരില്ല.
കാര്യം അവിടുന്ന് ഭയങ്കര ഒരു ഓട്ടപ്പാച്ചിലായിരുന്നു അല്ലേ. പിന്നെ നമുക്ക് കൂടുതലും വീഡിയോ വീഡിയോ ഇഷ്ടംപോലെ നമ്മൾ ഓൾറെഡി എടുത്തു വെച്ചിരുന്ന വീഡിയോ വീഡിയോകൾ ഉണ്ടായിരുന്നു. അപ്പൊ ആ ഒരു ഭാഗം നമുക്ക് എടുക്കാൻ പറ്റിയില്ല കേട്ടോ. അത് നെക്സ്റ്റ് എന്തായാലും നമ്മൾ വണ്ടിയിൽ ഒരു വീഡിയോ ചെയ്യുന്നുണ്ട്. എത്ര റേറ്റ് ആയി, കാര്യങ്ങൾ എങ്ങനെ എടുത്തു, ഇ എം ഐ, നമ്മുടെ കടങ്ങള് കാര്യങ്ങളെല്ലാം കൂടെ കൂട്ടി ഒരു വീഡിയോ എടുത്ത് ഇടുന്നുണ്ട്. അതിനകത്ത് അച്ഛൻ്റെ അമ്മയുടെ ആ സന്തോഷം ഇടാം കേട്ടോ. ഇച്ചിരി വൈകിപ്പോയി, ക്ഷമിച്ചേക്ക്.
യെസ്, ശരി, വൈ പോയി, ക്ഷമിക്ക.
അപ്പൊ നമ്മള് നാളെ പോവാണ്. പറഞ്ഞ് പറഞ്ഞ് കാല് പിടിച്ച് കാല് പിടിച്ച് കരഞ്ഞ് ഒരു ദിവസം കൂടെ എനിക്കിവിടെ കിട്ടിയിട്ടുണ്ടായിരുന്നു.
അതെ അതെ അതെ. അമ്മൂന് ഭയങ്കര വിഷമമാണ് കേട്ടോ, ഈയിടെയായിട്ട് ഭയങ്കര വിഷമമാണ്. എന്ന് വെച്ചാൽ പെട്ടെന്ന്.
ആ എന്താന്ന് പറയട്ടെ, എൻ്റെ ലൈഫിലെ ഏറ്റവും വലിയ സ്വപ്നമായിരുന്നു നമ്മളൊരു വണ്ടി എടുക്കണം, ആ വണ്ടിയിൽ നമ്മുടെ പേരൻസിനെ ഒത്തിരി സ്ഥലങ്ങളിലൊക്കെ കൊണ്ടുപോകണം എന്നൊക്കെ.
ആ
പക്ഷെ എനിക്ക് ഒത്തിരിയും കാര്യങ്ങളൊന്നും നടന്നിട്ടില്ല കേട്ടോ. പക്ഷെ എന്നെ കൂടെ എല്ലാ പ്രാവശ്യം പറ്റാത്ത കുറേ കാര്യങ്ങളൊക്കെ ഈ പ്രാവശ്യം പറ്റിയിട്ടുണ്ട്. അമ്മേനെ ഒരു സിനിമയ്ക്ക് കൊണ്ടുപോകാൻ പറ്റി, പപ്പായ്ക്ക് പിന്നെ ലീവേ ഉണ്ടായിരുന്നില്ല. ഈ പ്രാവശ്യം ഭയങ്കര തിരക്കായിരുന്നു. അപ്പൊ എനിക്ക് കുഴപ്പമില്ല, നമുക്ക് എന്തായാലും ഒരു രണ്ട് മാസമൊക്കെ ആകാറാകുമ്പോഴത്തേക്ക് നമുക്ക് പതുക്കെ വരാം.
അതെ, ഇനിയിപ്പോ ഓണവും കാര്യങ്ങളൊക്കെ അല്ലേ വരുന്നേ.
ആ ഓണം അടുത്ത മാസമാണല്ലോ. അതുകൊണ്ട് എന്റെ ബർത്ത്ഡേ വരുന്നുണ്ട്, വരണം വരണം, അല്ല ശരിയാവില്ല.
ആ ആ യെസ്, അതെ അതെ.
എല്ലാ പ്രാവശ്യം ബർത്ത്ഡേക്ക് ഒരു ബോധനൊക്കെ കിട്ടാറുള്ളതാ. കിട്ടുക എന്തോ കേട്ടില്ലാന്ന് തോന്നുന്നു കേട്ടോ.
കിട്ടുക എന്താ കേക്കുന്നില്ലേ എന്തോ.
അപ്പം ഓഗസ്റ്റ് മുപ്പത്തൊന്ന് എന്റെ ബർത്ത്ഡേ ആണ് ഗൈസ്. ഈ പത്താം തീയതി നമ്മുടെ പായ്ക്കുട്ടിയുടെ പിറന്നാളാണ്. പായ്ക്കുട്ടിക്ക് ഞങ്ങൾ ഒരു ഗിഫ്റ്റ് എടുത്തിട്ടുണ്ട്, ഇവിടുന്ന് തന്നെയാണ് എടുത്തേക്കുന്നത്.
ആ അതെ അതെ അതെ. ജൂലൈ ആഗസ്റ്റ് മുപ്പത്തൊന്ന് ദേ ഇവിടെ ഉണ്ട്.
അപ്പൊ അതൊക്കെ നമ്മൾ ഇവിടെ കാണിക്കാം. എന്നാ ദിവസമാ?
ശനി. ഓ നീ ഭയങ്കര ശനിയാണല്ലടി അമ്മു.
പൂയം. ഞാൻ അശ്വതി നാളുകാരിയാണ് കേട്ടോ.
അശ്വതി ഇവിടെ എവിടെയെങ്കിലും ഉണ്ടോ? അവിടെ ദേ ഇരുപത്തിനാല് അശ്വതി
അശ്വതി എവിടെ? അശ്വതി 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 ഇരുപത്തിനാല്. അപ്പൊ ഇരുപത്തിനാലാം തീയതിയാണ് എന്റെ പിറന്നാൾ ദിവസം.
പുറനാള്.
മുപ്പത്തൊന്നാം തീയതിയാണ് ബർത്ത്ഡേ ദിവസം.
അപ്പൊ എന്നാ ഓണം വരുന്നേ?
നമ്മൾ ബർത്ത്ഡേ ഡേറ്റ് ആണ് കേട്ടോ ആഘോഷിക്കുന്നത്. ഓണം കഴിഞ്ഞ് നമുക്ക് ആ അപ്പൊ മുപ്പത്തൊന്നാം തീയതി ഇവിടെ ഉണ്ട്. അപ്പൊ നമുക്ക് മോതിരം റെഡി. ചുമ്മാ പറഞ്ഞ കേട്ടോ, ഒന്നും വേണ്ട. എന്താ പറയാ, സന്തോഷം, സ്നേഹം. ഇവിടെ വരുമ്പോ ഇപ്പൊ ഓടി ഓടി വരാമല്ലോ. നമുക്കിനിപ്പോ വണ്ടിയൊക്കെ ആയി സ്വന്തമായിട്ട് ഓടി ഓടി വരാം. അവരെവിടെയെങ്കിലൊക്കെ ഒന്ന് കൊണ്ടുപോകണം. അതൊക്കെയാണ് നമ്മുടെ വർക്ക് പെൻഡിങ് കിടക്കുന്നു. അച്ഛനും അമ്മയെന്ന് വെച്ചാൽ എത്രയെന്ന് പറഞ്ഞാൽ ഞാൻ അവരെ ബുദ്ധിമുട്ടിപ്പിക്കുക.
അതെ അതെ, അത് മെയിൻ കാര്യമാണ്.
ആ കാര്യം എല്ലാം പക്കയായിട്ട് ചെയ്യും കേട്ടോ അവര്. പക്ഷെ എവിടെയെങ്കിലുമൊക്കെ ഡിലേ വരുമ്പോൾ നമ്മൾ വിളിച്ച് പ്രഷർ കൊടുക്കുമ്പോൾ അവർക്ക് ചിലപ്പോൾ അത് താങ്ങാൻ പറ്റിയെന്ന് വരത്തില്ല. കാര്യം ഞാനെന്ന് വെച്ചാൽ എനിക്കത് പക്ക പക്ക പക്കയായിട്ട് എല്ലാ കാര്യങ്ങളും വർക്കിന്റെ കാര്യങ്ങളും ഞാൻ സ്റ്റഡി പടിയായിട്ട് ചെയ്യും.
അമ്മുവിന്റെ കൂടെ നിന്ന് പഠിച്ചാലോണ്ട് ഞാനും പക്ക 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 പക്ക.
പക്ക പക്കയാ. അപ്പൊ നമ്മൾ വീട്ടുകാർക്ക് പ്രഷർ കൊടുക്കുമ്പോൾ നമ്മളെപ്പോഴും ചിലപ്പോൾ അവർക്കത് താങ്ങാൻ പറ്റിയെന്ന് വരത്തില്ല, അവരുടെ ബോഡിക്ക് അത് താങ്ങാൻ പറ്റില്ല. അപ്പൊ അതുകൊണ്ട് ഞങ്ങൾ പോവാം എന്ന് വിചാരിച്ചു.
അതെ
എന്തായാലും പെട്ടെന്ന് ദിവസം കഴിഞ്ഞ് പോയ പോണക്കൊക്കെ എനിക്ക് ഫീൽ ആവുന്നുണ്ട്. എല്ലാ പെൺകുട്ടികളുടെ അവസ്ഥ ഇതൊക്കെ തന്നെ ആയിരിക്കും അല്ലേ?
അതെ അതെ ഇന്നലെ വന്ന പോലെ അല്ലേ?
വീട്ടിൽ ചെന്ന് ആ കുറച്ച് ദിവസം. അപ്പൊ നമ്മൾ പറഞ്ഞു വന്ന വിഷയത്തിൽ നിന്നൊക്കെ എവിടെയാണ്ടൊക്കെ പോയിട്ടുണ്ട്.
പക്ഷെ അതെന്താ നമുക്ക് മനസ്സിലാവാന്ന് വെച്ചാൽ നമ്മളെല്ലാ ദിവസവും തിരക്കായിരുന്നു, അതാ നമുക്കത് മനസ്സിലാവാണ്ടിരുന്നത്.
ആ എല്ലാ ദിവസവും തിരക്കാ. അതെ അതെ അതെ, എല്ലായിടത്തും എന്തായാലും സന്തോഷമുണ്ട് കേട്ടോ സത്യം പറഞ്ഞാ.
അപ്പൊ എന്തായാലും നമുക്ക് അപ്പൊ എന്തായാലും നമ്മൾ ഈ വക സാധനങ്ങളൊക്കെ ഒന്ന് പാക്ക് ചെയ്ത് ഈ സാധനത്തിന്റെ ഉള്ളിലേക്ക് ആക്കണം. അമ്മ ആവശ്യമില്ലാണ്ട് കുറെ ഡ്രസ്സൊക്കെ അവിടുന്ന് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അതൊക്കെ ഇത് കണ്ടില്ലേ, ഇതൊക്കെ ഇതൊക്കെ വെറുതെ ആവശ്യമില്ലാണ്ട്.
ആ അത് ഞാൻ എന്തിനാ കൊണ്ടുവന്നെന്ന് പറയട്ടെ. ഇവിടെ ഇവിടെ അമ്പലത്തില് ഒരു അമ്പലത്തില് വണ്ടി പൂജിക്കണം എന്ന് എനിക്ക് ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷെ ഇവിടെ വന്നപ്പോഴത്തേക്ക് എനിക്ക് പിന്നെ പീരീഡ്സ് കാര്യങ്ങളൊക്കെ അത് അങ്ങനെ അങ്ങോട്ട് പോയി. അപ്പൊ എനിക്കത് വണ്ടി പൂജിക്കാൻ പറ്റില്ല. പിന്നെ ഞാൻ അഥവാ ഇനി വണ്ടി പൂജിച്ചാൽ എഴുതാണ്ട പിന്നെ അതിനായിരിക്കും കുറെ പേര് അതിന് അതും ഇതൊക്കെ പറയും. അപ്പൊ പിന്നെ ഞാൻ വിചാരിച്ചു വേണ്ട, അതിപ്പം അങ്ങനെ നിൽക്കട്ടെ, നമുക്ക് ഏതെങ്കിലും ഒരു സാഹചര്യത്തിൽ ആ അമ്പലത്തിൽ നമുക്ക് വണ്ടി കൊണ്ടുപോകാം അങ്ങനെ വിചാരിച്ചു.
യെസ്,
നെക്സ്റ്റ് ടൈം വരുമ്പോൾ അത് ശരിയാക്കാം. ഈ പ്രാവശ്യം ഈ ഒരു അവസ്ഥയല്ലേ, അപ്പൊ നമ്മൾ അവസ്ഥയിൽ മാനിക്കണമല്ലോ.
അതെ. അപ്പൊ പാക്ക് ചെയ്യല്ലേ?
അപ്പൊ എന്നിട്ടാ വേറെ വിശേഷം പായ്ക്കുക.
അപ്പൊ ഇതിലിനി കയറാനായിട്ട് ഇഷ്ടംപോലെ സാധനങ്ങളൊക്കെ ഉണ്ട് കേട്ടോ, ഉണക്കമീനും കാര്യങ്ങളൊക്കെ ഉണ്ട്.
പപ്പ നൈസായിട്ട് ഒരാഴ്ചയും കൂടെ കഴിഞ്ഞിട്ട് പോയാൽ മതി എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ.
ഇന്നലെ മോള് ആ സെന്റിമെന്റ്സിൽ വീണ് പോയി.
ആശ അല്ല, ഇന്നലെ ഞാൻ ആ സെന്റിമെന്റ്സ് വീണു, പക്ഷെ ഞാൻ നാളെ വീഴില്ല. കാര്യം ഒരാഴ്ചയായിട്ട് പറയുന്നത് വീട്ടിൽ ഇരിക്കും പപ്പ, നമുക്ക് എവിടെയെങ്കിലും പോവാം. പപ്പായ്ക്ക് കമ്പത്തിന് പോണോ, തേനിക്ക് പോണോ, തമിഴ്നാടിന് പോണോ? കാര്യം പപ്പയ്ക്ക് അവിടെ മാത്രമേ ഇഷ്ടമുള്ളൂ. എവിടെ വന്നില്ല ഗൈസ്. അപ്പൊ എന്തായാലും ഇപ്രാവശ്യം നമുക്ക് ഇത്തിരി പിണക്കം കാണിച്ചങ്ങ് പോവാം. അപ്പൊ അടുത്ത പ്രാവശ്യം നമ്മൾ വരുമ്പോ എവിടെയെങ്കിലുമൊക്കെ വരും.
അതെ, അപ്പൊ മടക്കിക്കോ, തുടങ്ങിക്കോ.
അപ്പം പാക്ക് ചെയ്യട്ടെ കേട്ടോ.
മാറ്റി വെച്ചേക്ക് മുട്ടായി. വിളിച്ചേ, മുട്ടായി വിളിച്ചേ.
ആരാടി ഇവിടെ എൻ്റെ അമ്മേനെ പേരെടുത്ത് വിളിക്കുന്നത്? ആരാടി എൻ്റെ അമ്മേനെ പേരെടുത്ത് വിളിക്കുന്നത്?
പാപ്പ പഠിപ്പിച്ചു വെച്ചത്
ആ ഓരോരോ പഠിത്തം പഠിക്കുന്നതാണ്.
നല്ല മുടക്ക. അവൾക്ക് ഇഷ്ടപ്പെട്ട പേരൊക്കെയായിരുന്നു അവൾ വിളിക്കുന്നത്.
അതെ, ചിമ അമ്മച്ചിമ്മ.
ഉം. ഇപ്പൊ ഇന്നലെ വിളിച്ചപ്പോ, ഇന്നലെ വിളിക്കുന്ന തന്നെ വിളിച്ചപ്പോഴത്തേനും ഏ ചിന്തു എന്ന് ഞാൻ ചോദിച്ചപ്പോഴത്തേനും പിന്നെ വിളിച്ചില്ല, പേടിച്ചിട്ടാണ്.
ആ പിന്നെ വിളിക്കാല, പേടിയാ.
ഇപ്പൊ ഞാൻ ചിരിച്ചു കാണിച്ചു.
ആ no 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 അമ്മച്ചിമ്മ
എന്ത് മുട്ടായി തീ ചോദിച്ചു?
കൊച്ചു പോനുണ്ടോ നാളെ?
പാപ്പു മേടിച്ച് മുട്ടായി തീ ചോദിച്ചു. പാപ്പു മേടിച്ച്
ഇച്ചിമ പുട്ടായി.
ചിമ്മ പുട്ടായി. അതാ കൊച്ചിനെ പറഞ്ഞു പാപ്പു കേട്ടോ വാഷിലാക്കുന്നത്.
ആ, ഇവിടെ നിൽക്കാൻ മേടിച്ചോണ്ട് വരാം.
ഇന്ന് കപ്പ ബിരിയാണി ഒക്കെയാണ് കേട്ടോ ഞങ്ങളെ സ്പെഷ്യല്.
ഇച്ചി
പാപ്പു പാപ്പു മേടിച്ച് മുട്ടായി തീ ചോദിച്ചു. ഇനി പാപ്പു മേടിച്ച് മുട്ടായി തീ
ആ
ഒരു ആനക്കാട്ട് കവറാ മേടിച്ചിട്ട് വന്നേ.
കഴിഞ്ഞോ? ഉം.
ഈശോപ്പാന്നോ എന്നാണ് എന്നോട്
എന്താണ്ടൊക്കെ തന്നെ പറയുന്നുണ്ട്. അപ്പൊ വിച്ചു അവിടെ ഒറ്റയ്ക്ക് നിന്ന് പാക്കിംഗ് ആണ് കേട്ടോ.
ആ സെറ്റിയേൽ എന്ത് ഇതാണ് ഷീറ്റ് ഒരിക്കാൻ സമ്മതിക്കില്ല.
ആ അവളുടെ സെറ്റില് സീറ്റൊന്നും വേണ്ട, എന്റെ സെറ്റില് സെറ്റ് വേണം, നിങ്ങൾക്ക് വേണം നിങ്ങൾ വിരിച്ചിട്ടോ എന്നാണ് ആളുടെ ഡയലോഗ്. വിച്ചൂസ് കഴിഞ്ഞ ഞാനും ഉണ്ടായിരുന്നു കഴിച്ചു.
നാളെ പോകണോ?
ഞാൻ പപ്പാടെ എടുത്തൊരു വീഡിയോ
കള്ളപ്പന്നി കൂട്ടുകൂടിയതാ. ലാസ്റ്റ് ആയിട്ട് പോയി ഞാൻ ചെയ്തു അറിയാലോ,
ഇവിടെ വന്നിരിക്കേ, വന്നേ, ഇവിടെ ഇവിടെ നിന്ന്, ഇവിടെ വന്നിരിക്കും.
കൊച്ചിന്റെ ലീലാവിലാസങ്ങളൊക്കെ അവിടെ കാട്ടിട്ടേക്കണ സെറ്റിന്.
എവിടെയാ സെറ്റിയിലെ സെറ്റി ഇവിടെ ക- ഇതെല്ലാം ജാനിയുടേതായ കലാവിരുദ്ധ കാലം തൊട്ടുള്ളൊരു ബെഡ്ഷീറ്റ്. എത്ര വർഷത്തെ പഴക്കമുണ്ടെന്നറിയോ ഈ സാധനത്തിന്. എന്റെ കുട്ടിക്കാലം എനിക്കൊരു ഓർമ്മ വെച്ചപ്പോൾ തൊട്ട് ഈ ബെഡ്ഷീറ്റ് ഞങ്ങളുടെ വീട്ടിലുണ്ട്. അതമ്മ ഇപ്പോഴും കളഞ്ഞിട്ടില്ല കേട്ടോ. അത് ഇങ്ങോട്ടേക്ക് വെട്ടം അടിക്കാതിരിക്കാൻ വേണ്ടി. ഇത് ഇത് ഭയങ്കര നൈസായിട്ടുള്ള കർട്ടനാണ്. അപ്പൊ പെട്ടെന്ന് വെട്ടം കയറി വരും കേട്ടോ. അപ്പൊ കൊച്ചിന് ഉറങ്ങാൻ ഭയങ്കര പാട്. അപ്പൊ അതുകൊണ്ട് അതിനെ മേളിൽ കൂടി ഇങ്ങനെ വിരിച്ചിട്ടതാ കേട്ടോ. ഞാൻ മടക്കി തരാം ആശാനെ.
കഴിഞ്ഞി, ഇനി എന്നിട്ട് മറക്കാൻ
പിന്നെ ഞാൻ ഇതിനകത്തെല്ലാം കയറ്റി വെച്ചിട്ടാണ് പോയത്. ഇപ്പൊ അങ്ങ് പോയത് ഇത്ര ഞാനാ മടക്കി വെച്ചത്.
കഴിഞ്ഞി, ഇനി ഇനിയൊന്നുമില്ല മടക്കാൻ. കഴിഞ്ഞി കഴിഞ്ഞി.
കഴിഞ്ഞി കഴിഞ്ഞി. ജാനിക്കുട്ടീനെ വേണേ ആ ഒരു ബനിയൻ വല്ല ഇടിപ്പിച്ചേക്കാം. രാവിലെ തണുക്കാതിരിക്കുമല്ലോ കൈയൊക്കെ.
ഇല്ല വേണ്ട. അവളെ ഇനി ഇപ്പൊ കുത്തി എഴുന്നേൽപ്പിച്ച് എടുത്തു കഴിഞ്ഞാ ആള് ഇങ്ങോട്ടേക്ക് വന്ന പോലെ ഇടയ്ക്കിടയ്ക്ക് എണീറ്റ് നിൽക്കും.
ആ എണീറ്റിരിക്കും. ആ കൊണ്ട് കിടന്നുറങ്ങുന്ന പടുതി തന്നെ നമുക്ക് കൊണ്ടുപോകാം കേട്ടോ.
ആ കൊണ്ടുപോവാ.
കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ അങ്ങനെ കൊണ്ടുപോയി, അതുകൊണ്ട് വലിയ ശല്യമൊന്നും ഉണ്ടായില്ല. ആള് സേഫായിട്ട് അവിടെ വരെ ചെന്ന് കേട്ടോ.
ആ, നമുക്ക് സേഫ് എന്ന് തോന്നിയത് നമുക്ക് ചെയ്യാൻ പാടുള്ളൂ. അത് അവൾക്ക് റിസ്ക് എടുത്ത് നമ്മളൊന്നും ചെയ്യാറില്ല.
അത് തന്നെ, ഒന്നും ചെയ്യില്ല. അവൾക്ക് അവൾക്ക് ഛർദ്ദിക്കാൻ വയ്യുന്നതുകൊണ്ടാണ് ഞങ്ങൾ ആ ഉറക്കത്തിൽ നിന്നിട്ട് പോകുന്നത് കേട്ടോ.
അതെ അതെ, തിരിച്ചു വരുമ്പോ ഒരു പരിവാവും വീടെത്തുമ്പോഴേക്കും നമ്മള്.
അവളുടെ സന്തോഷമാണ് നമ്മുടെ സന്തോഷം. ദേ വരുന്നുണ്ട് ആശാൻ പമ്മി പമ്മി കണ്ണടച്ചു വരുന്നോ. അത് കൊള്ളാലോ കളി.
അപ്പൊ ഇവിടെ എല്ലാം റെഡി ആയി ഇരിക്കുകയാണ്. ദേ അമ്മൂസ് ദേ മുക്കിൽ നിന്ന് നൊലോളിക്കണ്ട്.
ഇനി ഇനി അടുക്കളയിലും കൂടെ ഒന്ന് പരുതാറുണ്ട്. എല്ലാ പ്രാവശ്യം അടുക്കള അമ്മ അവിടെ നോക്കുന്ന നോക്കിയ
അല്ല, അടുക്കളയിലൊന്നുമില്ല.
അടുക്കള ഇനി ഒന്നും ഇല്ലെന്ന് നമുക്ക് ഒന്ന് നോക്കാലോ. നോക്കുന്നതിന് അവരുടെ സർട്ടിഫിക്കറ്റ് ഉണ്ടല്ലോ.
അത്
അല്ല, അമ്മയും കൂടെ തിന്നെണീക്കണം, എന്നാലേ കാര്യമുള്ളൂ.
ഒരു ലോഡ് സാധനങ്ങൾ അവിടെ നിന്ന് വരാനായിട്ടുണ്ട് ദൈവമേ.
അതെ, ഇതിലോട് സാധനം ഇനി അവിടെ നിന്നൂടെ കിട്ടും. അവിടെ കൊണ്ടുവാ.
മെയിൻ ചാർജറുകൾ നമ്മളുടെ എടുത്ത് വെക്കണം കേട്ടോ, അത് മെയിൻ മസ്റ്റ് ആണ്.
ഏ ആ ചാർജറുള്ളൂ.
എനിക്ക് നിന്റെ ആ ഹെയർ ഓയിലിന്റെ ചാർജർ ഒന്നും കിട്ടിയിട്ടില്ലായിരുന്നു.
ദേ അതിന്റെ വള്ളി മാത്രമേ ഉള്ളൂ. മറ്റേ സാധനം എവിടെ ദൈവം നമ്മുടെ വേറൊരെണ്ണം മേടിക്കേണ്ടി വരും തോന്നുന്നു.
ആ അപ്പൊ തീരുമാനം
തീരുമാനമായി. അപ്പൊ എല്ലാം എടുത്ത് വെച്ച് നമുക്കിത് വണ്ടിയിലും കൂടെ കയറ്റി വെക്കാം.
ഓക്കെ. പോവാ, ഇത് പിടിക്ക്, ഇത് പിടിക്ക്.
ബാ പോവാം ബാ. അത് പിടിക്ക്.
അഡീഷണൽ മതി.
കൊച്ചെവിടെ പോവാ? എന്നെ
പാടി വിട കേഴുന്നു.
ആ ആ, ഇതെല്ലാം പൊളിക്കല്ലേ പൈസ.
ഓ, ഇത് കൂടെ പോന്നാ കൂടെ പോരണ്ട,
അത് അത് കൂടെ പോരണ്ട തൽക്കാലം. അയ്യോ, വേറെ വണ്ടിയുടെ കീ എടുത്തോ?
വേറൊന്നും കൂടെ വരാനില്ലല്ലോ. അയ്യോ വണ്ടിട്ട്
എന്താ പറഞ്ഞേ? ബാപ്പു പറഞ്ഞ കേട്ടോ, അവനെ കൊണ്ടുപോകാൻ പറയാം.
എന്നതാ എന്താ പൊന്നെ, വേണ്ട വേണ്ട.
ഓ സെറ്റ്. ഓ വേണ്ട വേണ്ട, ഞാൻ പിന്നെ വരാം.
ഇന്ന് ആരാ, ഇന്ന് സമയമില്ല. Bye bye. സഞ്ചിക്കാത്തൊരു സാധനമൊക്കെ ഇട്ട് പോന്ന പോക്ക് കണ്ട എന്നിട്ട് വലിയ ടൂറ് പോകുന്ന കണക്കാട്ടോ. ചെല്ല് ചെല്ല്, അച്ഛന്റെ വണ്ടിക്കകത്ത് കൊണ്ട് വെച്ചു കൊടുക്കത്.
ഓക്കെ, അപ്പൊ അമ്മ വരാം. പേടിയാട്ടോ പാവത്തിന്. നന്നെ ഇച്ചിരി പേടിയൊക്കെ ഉള്ള ആൾക്കാരാണ്. ശശെല്ലാം പേടിയുണ്ട് കേട്ടോ. ബാ, അമ്മയ്ക്ക് എടുക്കാൻ പറ്റില്ല, കാലുവി എല്ലാം പറഞ്ഞാ മനസ്സിലാവുകയൊക്കെ ചെയ്യും കേട്ടോ. അച്ചു കുഞ്ഞിന്റെ സഞ്ചി അച്ചു. ആ പില്ല അപ്പുറത്തോട്ട് വേണം, അങ്ങോട്ടിട്ടോ. ഓ ഇത് ഡിക്കിയൊന്നും ഞാൻ കണ്ടിട്ടില്ല കേട്ടോ സത്യം പറഞ്ഞ. വണ്ടിയുടെ അത്യാവശ്യം നല്ല സ്പേസ് ഉണ്ടല്ലേ.
പിന്നെ ഒരാൾക്ക് കയറി കുത്തിരിക്കാൻ
വാ, ഞാൻ സത്യം പറഞ്ഞ വണ്ടി മര്യാദയ്ക്ക് കണ്ടിട്ടില്ല ഗൈസ്. ഞങ്ങൾ രണ്ടുപേരും കണ്ടിട്ടില്ല, അതാണ് സത്യാവസ്ഥ അല്ലേ?
വൃത്തിയാണോ?
മുഖമൊന്നും കാണാൻ പറ്റുന്നില്ല മോന്റെ. വാ, ഇപ്പൊ ഈ പ്രാവശ്യം വന്നിട്ട് എനിക്കും വിച്ചുവിനും ഒരുപോണക്ക് വിഷമാണ് കേട്ടോ പോവാനായിട്ടല്ലേ വിച്ചു?
എനിക്ക് അമ്മൂന്റെ വിഷമം കണ്ടിട്ട് വിഷമമുണ്ടോ? അല്ലാണ്ട് എനിക്ക് വേറെ പ്രശ്നമൊന്നുമില്ല. അമ്മു ഭയങ്കര എന്താ പറയാ, ഭയങ്കര ഡൗൺ ആണ് പോണ കാര്യം എന്ന് പറഞ്ഞിട്ടുമ്പോ. അത് ഭയങ്കര വിഷമം പോലെ എന്തൊക്കെയാ. അപ്പൊ ഞാൻ ഒരു ദിവസമൊക്കെ പിടിച്ചു നിർത്തി ഞാൻ ആ എന്നാ ശരി ഒരു ദിവസം കൂടി കഴിഞ്ഞിട്ട് പോവാന്ന് പറഞ്ഞു. നമുക്ക് നിക്കായിരുന്നു, പക്ഷേ ഓയിലിന് ഒരു ഒരു ഡിലേ വരും. അപ്പൊ അതുകൊണ്ടാണ് നമ്മൾ വേഗം പോയി ഒന്ന് ആ നമുക്ക് നമ്മൾ എല്ലാ പ്രാവശ്യം വിചാരിച്ചൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടേക്ക് വരണതിന് മുമ്പ് അത്യാവശ്യം നല്ലൊരു ക്വാണ്ടിറ്റി ഉണ്ടാക്കി പാക്ക് ചെയ്ത് വെക്കണതാണ്.
അപ്പൊ കസ്റ്റമേഴ്സ് ചിലവരൊക്കെ നമ്മളോട് ഭയങ്കരമായിട്ട് ദേഷ്യപ്പെടും, അവർക്ക് അറിയില്ലല്ലോ.
പക്ഷെ ഇപ്രാവശ്യം പറ്റില്ല. കാര്യം എന്ന് വെച്ചാൽ നമുക്ക് എല്ലാം കൂടെ വന്നത് ഇപ്രാവശ്യമാണ്.
ഉം.
അത് വണ്ടിയും വന്നു, പിന്നെ ഇത്തിരി പിന്നെ പിന്നെ നമുക്ക് അവിടെ ചെന്നാലേ പറ്റുള്ളൂ.
അത് വെച്ച് അഡ്ജസ്റ്റ് ചെയ്ത് പോയി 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 ഇത്രയാക്കി
പിന്നെ അവിടെ ചെന്നാലേ ഇനി പറ്റുള്ളൂ. അപ്പൊ എന്തായാലും നമ്മൾ പോകണം. ഇനി വരുമ്പോ പക്ഷെ നമുക്ക് സെറ്റാക്കാം.
സെറ്റാക്കാം. എനിക്ക് വിഷമം വേറൊന്നും അല്ല കേട്ടോ, എൻ്റെ സ്വപ്നങ്ങളൊക്കെ ഇങ്ങനെ ഓരോന്നോരോന്ന് നിറവേറിക്കൊണ്ടിരിക്കുന്നതേ ഉള്ളൂ.
ഇനി വരുമ്പോ റെഡിയാവും. അതെ,
അപ്പോൾ എന്താ പറയുക, അത് അതിൻ്റെ ഒരു വിഷമം. കാര്യം എൻ്റെ പപ്പാനെ അമ്മേനെ കൊണ്ടൊക്കെ ഒത്തിരി സ്വപ്നങ്ങളുണ്ടായിരുന്നു, അവിടെ പോകണം ഇവിടെ പോകണം എന്നൊക്കെ. പക്ഷെ അത് നടന്നില്ലല്ലോ.
നമ്മൾ ഇനിയും വരും, നമ്മൾ ഇനിയും പോകും തമിഴ്നാട്ടിൽ, ഇനിയും പോകും.
അവനല്ല
കമ്പം മുന്തിരി മുന്തിരിപ്പാടം മുന്തിരിപ്പാടം പൂത്ത് നിക്കണത് കണ്ടാ പോകും.
കമ്പ അവിടെ അതറിയാലോ പപ്പ വരത്തുള്ളൂ. അമ്മേ, അമ്മയുടെ കോഴികളോട് വിച്ചുവിനെ സൂക്ഷിച്ചോളാണ്ടൊരു ചേച്ചി പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. കാര്യം കോഴികളുടെ അടുത്ത് പോയിട്ട് പാട്ട് പാടിക്കൊണ്ടിരിക്കുക. അപ്പത്തേക്കും ചേച്ചി പറയണേ, ദേ അമ്മ ഇവനെ സൂക്ഷിച്ചോളാൻ.
നാളെ
കോഴി നാളെ പോവാ.
നാളെ പോവാ.
നാളെ നാളെ
ഏ അവരോട് പറഞ്ഞ പോണെന്ന് പറഞ്ഞ, പാപ്പനോട് പറഞ്ഞ, ഏ പാപ്പനോട് പറഞ്ഞ പോണെന്ന് പറഞ്ഞ, എപ്പ ചെല്ലി പറ പോണെന്ന് പറ. ഉമ്മ കൊടുക്ക് ടാറ്റ പറ,
അവള് പോയി ടാറ്റ ഉമ്മ കൊടുക്കൂട്ടോ എന്റെ.
പിന്നെ വഴക്കുണ്ടാക്കാൻ വേണ്ട.
ചിന്നമ്മയ്ക്ക് പറ.
ആ എന്നിട്ട് പിന്നെ നാളെയാ പോന്നെ, നാളെ.
നാളെയാ പോന്നെ പോന്നേ, നാളെയാ പോന്നെ കേട്ടോ, നാളെയാടാ പോന്നെ, ഇപ്പഴല്ല.
പാപ്പു കഴിച്ചോണ്ടിരിക്കുന്നുണ്ടാട്ടോ, നന്നെ ഉമ്മരാൻ വരാത്ത ഒരായിരം ഉമ്മ കൊടുത്താ ഇപ്പൊ
കൊച്ചിനെ
നോക്കി
തന്നെ. ഇപ്പൊ ചെല്ലും, തിന്നു കഴിഞ്ഞാ ആ റൂമിൽ കയറി ഇപ്പൊ ചെല്ലും പാഞ്ഞ്.
അല്ലെന്നേ, ആ
ആ അപ്പൊ അവിടെ ചെന്ന പാപ്പു വായിക്കാത്ത അതൊക്കെ കുത്തി കയറ്റും. അതാ കൊച്ചിനെ ഇഷ്ടമില്ലാതെ.
കുത്തി കയറ്റി അല്ലേ പിച്ചി ഞെട്ടി കളയും. അത് പേടിച്ചിട്ടാ കൊച്ചിയല്ലാത്തത് കേട്ടോ.
എന്റെ മുട്ടായുണ്ട്.
മുട്ടായ.
അന്നാ ഇപ്പം വരാം.
മുട്ടായി
പുട്ടായത് കാഞ്ഞി തീയല്ലേ?
അയ്യോ അയ്യോ,
അയ്യോ,
ആ,
കാലേ മുട്ട.
മതി മതി സർക്കസുകാരി. ആ ഇത് ഇച്ചിരി ചളുങ്ങിയിട്ടുണ്ട് കേട്ടോ സോഫ. അവളെ തുള്ളി തുള്ളി
ആ, ഇത് ചാടി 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 അമങ്ങിയതാ.
ഞാൻ പോയി.
അമങ്ങി.
ആൾക്ക് ഇത്രയും ഇടുന്നത് ഇഷ്ടല്ല കേട്ടോ. ആ, തുണിയൊന്നും ഇടുന്നത് ഇഷ്ടല്ല.
അതാ വെച്ച് ഞാൻ പറഞ്ഞേ, നിങ്ങൾക്ക് വേണേ നിങ്ങൾ തുണിയിട്ടിരുന്നാ, എന്റെ സൈഡിൽ വേണ്ട, എനിക്ക് അതിന്റെ ആവശ്യമില്ല എന്നുള്ള രീതിയിൽ.
കണ്ടാ അതേ ഒരു ഒരു എങ്ങനെയാ കിട്ടിയേ അതേപോലെയാണ് ആള്.
ആ വീട്ടിലും അതെ, അവസാനം സൈ ഇട്ട് ഞാൻ മാറ്റി, വെറുതെ നമുക്ക് പണിയല്ലാണ്ട്.
അത് Baby finger, baby finger, how are you? Here I am, here I am, how do you do? പാട്. Here I am, how do you do? Mommy finger, where are you? Here I am, how do you do?
Super. Johnny Johnny പാടുന്നില്ലേ?
സ്റ്റേജൊക്കെ ഉണ്ടേ.
കേട്ടിട്ട് കൊച്ചു last. Johnny, Johnny, eating sugar.
No papa.
No papa.
അറിയത്തില്ല അവക്ക്.
കളിയായി കളി.
Attack Ammu, attack. ഈ സൈഡിൽ നിന്ന് തുടങ്ങിക്കോ.
പ്രാവശ്യം അമ്മ ഒന്നും എടുത്തു വെച്ചിട്ടില്ല.
അല്ല, ഈ സൈഡിൽ നിന്ന് തുടങ്ങിക്കോ. ഒന്ന്, രണ്ട്, മൂന്ന്.
ഒന്ന് രണ്ട്
ഇതൊന്നും വേണ്ടല്ലേ?
അതൊന്നും വേണ്ട, അത് വെച്ചേക്ക്.
ഇതൊക്കെ ഒരു സഞ്ചി ഉണ്ടെങ്കിൽ അതിലൊക്കെ ഇങ്ങനെ ടക്ക് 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 ടക്ക്.
അയ്യോ വിറ്റ്, നമ്മള് പിച്ചക്കാരാണെന്ന് ആൾക്കാർ ചോദിക്കും.
ആ,
എനിക്കതൊന്നും വേണ്ട, എനിക്കിത് മതി.
എന്നിട്ടത് what is that?
കശുവണ്ടി, മുന്തിരി, കൽക്കണ്ടം, ചൗവരി, എന്തോരം മുന്തിരിയൊക്കെയാമേ.
അത്
ഇത് ആരാ ഇങ്ങനെ മേടിച്ചു വയ്ക്കുന്ന ആള്?
എൻ്റെ പൊന്നമ്മു, അത് ആകെ ഒരു ഇത്തിരി ഉള്ളൂ.
ഇത് ഇച്ചിരിയോ?
ആ,
എന്തായാലും
അടുക്കള പരിശോധനയ്ക്ക് കയറിയാണ്.
ഇതാണ് ഇച്ചിരി. ഇത് നാലഞ്ച് ബിരിയാണി ഉണ്ടാക്കാനുള്ള മുന്തിരി. അഞ്ച്, ഇത് എത്ര കവറാമേ എന്റെ പൊന്നേ. ഇതിലൊരു പാക്കറ്റ് ഗർഭ, ബാക്കിയുള്ള പാക്കറ്റ്
എന്റെ ദൈവമേ.
എലി എലി വരയാൻ കയറിയേക്കുവാടി. ആ മറ്റേ ഉണക്കമുന്തിരി അവള് തിന്നുന്നിടെ കൊടുക്കും.
ഏതാണ് മുന്തിരി.
ഇവള് തിന്നുന്നുണ്ട്.
ഇത് തിന്നും, ഇഷ്ടമല്ല, നല്ലതല്ലേ?
അല്ല, എന്നാ അങ്ങോട്ട് എടുത്ത് അതിനകത്ത് ആ ഒരെണ്ണം ഇട്ടാ.
നല്ല
അങ്ങനെ ലാസ്റ്റ് അണ്ടിപ്പരിപ്പ് വേണ്ട, അവൾക്ക് മുന്തിരി മാത്രം മതി എന്നും പറഞ്ഞത് മുന്തിരി തപ്പുന്നുണ്ട്.
ഇത് കുറേ ഉണ്ട് കേട്ടോ. ഇതിങ്ങനെ ഇരുന്നാലും ചീ കേടായി പോത്തല്ലേ ഉള്ളൂ അല്ലേ?
അതെ അതെ.
നല്ല മുന്തിരി കേട്ടോ. ഞാൻ ഇതിനകത്ത് വല്ല വണ്ടൊക്കെ ഉണ്ടോ എന്ന് നോക്കാം, ഒരു വണ്ടും ഇല്ല. അപ്പൊ ഇത് രണ്ടും ഗർഭ.
ആ.
അണ്ടിപ്പരിപ്പിൻ്റെ കവർ അമ്മാനെ വെച്ചോട്ടെ, എനിക്ക് വേണ്ട. അമ്മ എന്നാലും ഒന്നും പാക്ക് ചെയ്തിട്ടില്ല ഗൈസ്. എല്ലാ പ്രാവശ്യം എന്തെങ്കിലുമൊക്കെ പാക്ക് ചെയ്യുന്ന. മാങ്ങ എനിക്ക് പപ്പ മേടിച്ചോണ്ട് വന്നു, അതെന്നെ പാക്ക് ചെയ്ത് വെക്കാണ്ടില്ലേ.
പോവാനായിട്ടതാ ഇത് ഇതൊരു കുഞ്ഞി കൊല്ലം എന്റെ അമ്മ.
ഇത് ഞാൻ ഇന്ന് പോയപ്പോ അമ്മയ്ക്ക് വേണ്ടി മേടിച്ചതാട്ടോ.
അതെ, അതില് ആ, ഒന്ന് കാണിച്ച് അതില് ഏ ആ അതില് ഈ ഈ അത്രയും സെറ്റ് മുഴുവൻ തിന്നത് മോളാണ്.
ഇതിൽ ഈ ഈ ഒരു സെറ്റ് ഞാൻ തിന്നു, ബാക്കി ഇത്ര സെറ്റ് അമ്മ തിന്നു. ആ ഇല്ല, ഈ ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ടാണ് ഞാൻ തിന്നു. ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴെണ്ണം അമ്മ തിന്നു, ഒരെണ്ണേ കുറവുള്ളൂ.
ഞങ്ങള് ഞങ്ങള് പഴത്തിന് വളരെ
മോശമില്ല.
ദൈവമേ, എന്റെ ഉള്ള കലം ചെട്ടിയെല്ലാം പുറകെ പോണോ?
ഇഷ്ടമുള്ള ആൾക്കാരാ.
ആ എന്നാ ഒക്കെ എണ്ണി വെച്ചോട്ടെ.
അല്ല അമ്മ എന്നെ മാങ്ങിയൊന്നും പാക്ക് ചെയ്ത് വെക്കാത്തെ. അത് പപ്പ ഞങ്ങക്ക് മേടിച്ചോണ്ട് വന്നല്ലേ? അല്ല പറ,
പറയ്, എന്തുകൊണ്ട് പാക്ക് ചെയ്തില്ല?
ബൈ.
ആൻസർ പറയൂ.
ഞാൻ ഇപ്പൊ വന്നാലേ ഉള്ളൂ.
അതെ കണ്ട.
ആ എന്നാ പാക്ക് ചെയ്ത് തരട്ടെ.
പാക്ക് തരാം.
ആ
ഇത് മുഴുവൻ
അമ്മ പറഞ്ഞ കേട്ടോ, അങ്ങനൊന്നുമില്ല. ഇവിടെ എല്ലാ പ്രാവശ്യവും അമ്മ കൊച്ചിനും അപ്പാനെല്ലാം മേടിച്ചോണ്ട് വരും. അത് അമ്മ തിന്നത്തില്ല.
അതെ അതെ.
അപ്പൊ അമ്മ അത് കൊണ്ടോക്കോ നിങ്ങൾ കൊണ്ടോക്കോ എന്ന് പറഞ്ഞുകൊണ്ട് പാക്ക് ചെയ്ത് തരും.
ഞാൻ ബേക്കറി ഒരു സാധനം തിന്നത്തില്ല.
കണ്ടോ, അതിനെ കവർ വാരിച്ച് തുടങ്ങിയിട്ടുണ്ട്.
പൊതുവെ ഞാൻ മറ്റേ താഴത്തെ പിള്ളേർക്ക് കൊടുത്തിടും, അല്ലെ കണ്ണനും ചിന്നു കൊടുത്തിടും, അല്ലെ ഞാൻ വീട്ടിൽ പോവാണെങ്കിൽ അവിടെ ആർക്കെങ്കിലും കുഞ്ഞുങ്ങൾക്ക് കൊടുക്കും.
കണ്ണനും ചെയ്യുന്ന കൊടുത്തിടും.
ആ
അതേ ഉള്ളൂ.
എല്ലാ പ്രാവശ്യവും ഞാൻ വന്നിട്ട് പോകുമ്പോ എനിക്ക് തന്നു.
ഞാൻ മോളുടെ വക മോളെടുത്തോണ്ട് വന്നിട്ടുണ്ട് കേട്ടോ.
അതിനകത്തൊന്നും ഇല്ലടാ.
ദൈവമേ.
ഏ ഞാൻ മാത്രമേ കൈ കടത്തിയിരുന്നുള്ളൂ ആ സ്ഥലങ്ങളുണ്ട്. ഇപ്പൊ അച്ഛൻ മോളുമാണോ?
അല്ലെങ്കിൽ അവള് വേറെ പലതൊക്കെ ചോദിക്കണം.
ഉം. ഇതൊക്കെ അമ്മ പാത്രമൊക്കെ ഉണങ്ങാൻ വേണ്ടി വെച്ചേക്കുന്ന കേട്ടോ.
ആ ഞാൻ ഇപ്പൊ അവിടെ നീ എടുത്തോണ്ട് വെച്ചായിരുന്നു. ഞാനെല്ലാം പെറക്കി വെച്ചായിരുന്നു.
ഉം.
എന്നാ
എന്താ ഇത് തുറന്നു കൊടുക്ക്. ആ മുന്തിരി കൊടുക്കാൻ ചെയ്യുന്ന. അങ്ങനെ വെറുതെ നിക്കണ്ടെന്ന് പറഞ്ഞോണ്ട് അമ്മ ജാനിക്കുട്ടീനെ കൊണ്ട് മാങ്ങ പറപ്പിച്ചിടും കേട്ടോ.
കൊച്ചിന് ചിന്നാനാണേ. ഓ ഓരോന്നോരോന്നോരോന്ന് ഓക്കെ, പതിയെ ഇട, പതിയെ ഇട്, ചതയ്ക്കല്ലേ.
മാറിയത്
എന്റെ കുഞ്ഞി പച്ച എടുത്ത് വെച്ചേക്കാം വേണമെങ്കിൽ.
വിച്ചുവിന് എന്താ പറ്റിയ കേട്ടോ അമ്മ കാര്യമായിട്ട് ഇവിടെ വന്നപ്പോ?
ഞാന്
ഇച്ചിരി ഇളക്കം കൂടുതല്. നല്ല മൂവാണ്ടൻ മാങ്ങ കേട്ടോ സംഭവം. നമുക്ക് പഴുപ്പിച്ച് തിന്നാവേ. അവിടെ മൂവാണ്ടൻ മാങ്ങ ഒരു കിലോയ്ക്ക് അമ്പത് രൂപയാ. എന്നതാ എന്നതാ
അരിബക്കറ്റ്. ദൈവമേ, മതി.
എന്താ വിച്ചു,
കോമഡി എന്ന് വെച്ചാ കോമഡിയാ. ഇത് എന്നേലും എടുക്കുന്നത് അല്ല, അല്ലല്ല, എന്നേലും എടുക്കുമ്പോ അമ്മോനോട് ചോദിക്കും, നിനക്ക് എന്നാ അമ്മു, നീ എന്തിനാ അമ്മ ഇങ്ങനെ പറക്കാൻ നിൽക്കുന്നത്?
ഇത്രയ്ക്ക് ദാരിദ്ര്യമാണോ നിങ്ങളുടെ വീട്ടിൽ ചോദിക്കൂ.
അല്ല നീ അങ്ങനെ ഇങ്ങനെ ഇത് ചുമ്മാ കോമഡിക്ക് വേണ്ടി കാണിക്കുന്ന കേട്ടോ.
കോമഡിക്ക് വേണ്ടിട്ടാട്ടോ.
എന്റെ പൊന്ന് ദൈവമേ. അത് അടുത്തത് കൂടെ പറിക്കണോ?
കണ്ണാട
കിട്ടിയതൊക്കെ ആവട്ടെ എന്നാ.
കണ്ണാട വരെ ഇറക്കിട്ട് കൊടുത്തു.
അയ്യോ അതാ നാല് പിസ്ത തിന്ന് കൈസ് അതിന്റെയാണ്.
ഇല്ല ഇല്ല.
അയ്യോ ദൈവമേ. അപ്പൊ അതെ കൊറേ മാങ്ങയൊക്കെ അമ്മ പാക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്.
ഉം.
ഇത് ജാനിക്കുട്ടിക്ക് മറ്റേ ആടലോടകം അല്ലേ പൊടിച്ച് ചുമയൊക്കെ ചുമക്കാണ്ടൊക്കെ ഇരിക്കാൻ വേണ്ടിട്ട് കേട്ടോ.
ആ വേണ്ട. ആ അത് ഈ ഇതിനകത്തിട്ടോ, ഈ ഇതിനകത്താണ് മാറിപ്പോകത്തില്ലല്ലോ.
ആ മറക്കണ്ടത് നല്ല കേട്ടോ, നല്ല ഇതാണ് കുഞ്ഞുങ്ങൾക്കൊക്കെ കൊടുക്കുക. ഇത് ഇതെന്നതിന് ഈ ടിന്ന് കൊണ്ടുപോകാനോ?
ആ അതിനകത്തോട്ട് അതെല്ലാം കൂടെ വെച്ചേക്കാം.
ഓ ആ ഇങ്ങനത്തെ ഒരു ടിന്ന് കൊണ്ടുപോയതാ അവിടെ പൊടികളൊക്കെ ഇട്ട് വെക്കുന്നത്.
ആ ഇത് മറ്റേ ബിസ്ക്കറ്റ് മുന്തിരി.
ഉം ഉം
ഈ പ്രാവശ്യം അങ്ങനെ അധികം ബേക്കറി മേടിപ്പിച്ചില്ല.
ആ ഒന്നും മേടിപ്പിച്ചില്ല കേട്ടോ. ആൾക്ക് വലിയ ബേക്കറി ഒന്നും പിടുത്തമില്ല.
എന്നാന്ന് ചോദിച്ചാ വീട്ടിൽപ്പെട്ട സാധനങ്ങൾ ഉണ്ടാക്കി തീറ്റ കൊടുക്കുകയതെ, പഴമായിട്ടും അതൊക്കെ.
ആ അതാ ചെയ്യ. ആ അതെ അതെ.
ചുമ്മാ എന്നത്തിനാ എന്തോ
അയ്യോ കേക്ക് അതതിനകത്ത് വെച്ചേക്കും. അത് ഞാൻ വേണം രാവിലെ എങ്ങനെ തിന്നോളൂ, എനിക്ക് ചിലപ്പോൾ വിശക്കും. ആ അതും വെച്ചേക്ക്.
പേപ്പർ പൊതി മുട്ടായി കേട്ടോ.
ആ അയ്യോ, അവിടെ ചെല്ലുന്നേ അമ്മയൊക്കെ വെയിറ്റ് ചെയ്തിരിക്കും കേട്ടോ.
ഉം. എന്നതിനാ?
കാര്യം ഇവിടുന്ന് അമ്മ കൊറേ പൊതുക്കെട്ട് തന്നു വിടുമെന്ന് അമ്മയ്ക്കറിയാം.
ആ ആ ആ ആ അയ്യോ, ഇന്ന് ഒന്നും ഇല്ലേം തരും.
അമ്മയും പിള്ളേരും പൂഞ്ചയും വെയിറ്റ് ചെയ്തിരിക്കും എന്നത്തിനേലൊക്കെ നോക്കാൻ. സാരമില്ല, ഇതൊക്കെ മതി. അപ്പൊ ഇത്രയൊക്കെ തന്നെ ഉള്ളു.
അതെ, നമ്മളുള്ളത് കൊടുത്തു വിടുന്നു, അത്രേ ഉള്ളൂ.
ആ, അത്രയേ ഉള്ളു കേട്ടോ.
നമ്മുടെ വീട്ടിലുള്ളത്, അല്ലാതെ വേറെ പ്രത്യേകിച്ച് ഇപ്പൊ ഒന്നും മേടിച്ചു ഇല്ലായിരുന്നു ഒന്നും.
ഉള്ളത്
അല്ലാതെ ഇവര് ഇരിക്കുന്ന ഇരിപ്പ്
ഒന്നും വേണ്ട. ആ എന്നാ അതെന്താ എന്നാ സംഭവം?
ഇരിക്കുന്ന ഇരിപ്പ് ഇരിക്കുന്ന ഇരിപ്പിലേ പിന്നെ ഇവര് പോവാന്ന് പറഞ്ഞു. പിന്നെ എന്നാ ചെയ്യാൻ?
ആ മീനെടുത്തോ?
ഓ ഇല്ല.
ഉണക്ക മീൻ. ആ അതെടുത്ത് വെളിയിലോട്ട് വെച്ചു. അതാണ് ജീവൻ.
ആ അതെല്ലാം കൂടെ ഇതെല്ലാം കൂടെ ഒരു സഞ്ചിയാക്കാം.
ഞങ്ങളൊരു അഞ്ഞൂറ് രൂപയ്ക്ക് മേടിച്ചു, പപ്പ ഒരു മുന്നൂറ് രൂപയ്ക്ക് കൂടെ. പപ്പ പറയണേ ആണോ?
പപ്പ അഞ്ഞൂറ് രൂപയ്ക്ക് മേടിച്ചു. ആ, അതിന് അഞ്ഞൂറ് രൂപയാണ്.
പപ്പ വന്നിട്ട് വന്നിട്ട് പറയണേ ഇരുപത് രൂപയ്ക്ക് മീനും മേടിച്ചോണ്ട് പോയേക്കുവാന്ന് പറഞ്ഞിട്ട് ഒരു കുഞ്ഞു പാക്കറ്റ്. അത് എന്തോരം പൈസ എന്നറിയോ? മീന് ഭയങ്കര പൈസ. ആ പിള്ളേർക്ക് ഇഷ്ടമാണ് പോക്കോൺ. അപ്പോൾ അമ്മ അതൊക്കെ അവിടെ നിന്ന് പാക്ക് ചെയ്യട്ടെ. എനിക്കറിയാമായിരുന്നു അമ്മ അടുക്കള എന്നേലൊക്കെ പാക്ക് ചെയ്തു.
മോള്
എല്ലാ അമ്മമാരും അങ്ങനെയൊക്കെ തന്നെ ആയിരിക്കും അല്ലേ?
മോള്
അല്ലേ?
അതെ, എല്ലാം അമ്മമാരും.
ആ എല്ലാ അമ്മമാരും അങ്ങനെയാണ്.
മോള് പത്ത് രൂപയ്ക്ക് ഗർഭ, അച്ഛൻ അമ്പത് രൂപയ്ക്ക് ഗർഭ.
എന്നിട്ട് മോള് പത്ത് രൂപ കയറുക, അച്ഛൻ അമ്പണം കയറുവാന്നാ.
അമ്പത് രൂപയ്ക്ക് ഗർഭ.
എന്നത്
വിച്ചുവിന് ഈ പ്രാവശ്യം എന്താ പറ്റിയിട്ടുണ്ടമ്മേ? വിച്ചു കോഴികളെ പോലും വെറുതെ വിടുന്നില്ല. കംപ്ലൈന്റ് വന്നിട്ടുണ്ട്.
അതിനെ അതിനെ അമ്മ പറയാൻ പറഞ്ഞില്ല, അതിനെ ചാക്കിയല്ലേ.
ഏ കോഴിനെ ആ കേട്ടിയേക്ക.
ആ
നിനക്ക് വേറെ എന്തെങ്കിലും വേണോടാ?
എടി, അതുങ്ങളെ പഴംപൊരിയുടെയോ?
അത് വേണ്ട, നമ്മ
പഴംപൊരിയൊന്നും വേണ്ട അമ്മ, കോഴിയുടെ
അല്ല,
അല്ലാതെ നമ്മ
കാര്യം തീരുമാനാക്കി,
പഴംപൊരി
അതായത്
കോഴിയുടെ കാര്യം പറയാലോ.
കോഴിയുടെ കാര്യം തീരുമാനാക്കി. പപ്പും കൂടെ പറിക്കട്ടെ.
ഇന്ന് നാളെ കോഴി മേടിക്കാന്ന് പറഞ്ഞിട്ട് വേണ്ടേ വേണ്ട.
പറഞ്ഞപ്പോ വേണ്ട വേണ്ട എന്ന് പറഞ്ഞ
ഞാനൊരു ജീവിനെ തല്ലിക്കുന്നതാണ്. ഇപ്പൊ അമ്മ അങ്ങനെ ചെയ്യുന്നത് മഹാഭാവം എന്ന് പറഞ്ഞ പോലെ.
മഹാഭാവമാന്ന് പറഞ്ഞോണ്ട് നടക്കുമായിരുന്നു.
ശ്ശെ, എന്റെ പൊന്നോ.
രക്ഷയില്ല ഗൈസ്. പക്ഷെ വിച്ചുവിന് കാര്യമായിട്ട് എന്താ പറ്റിയിട്ടുണ്ട്? എന്താ മോനെ?
അല്ലേ, കൊച്ചിന്റെ അടുത്ത് തിന്നാതെ,
അമ്മയ്ക്ക് സങ്കടമായി കേട്ടോ വിച്ചുവിന്റെ ദാരിദ്ര്യം കേട്ടിട്ട്.
കൊച്ചിന്റെ അടുത്ത് തിന്നാതെ. എന്നാ നിനക്ക് ഇനി തന്നില്ലെന്ന് വേണ്ട.
എനിക്കും തന്നേക്ക്.
ആ
ആകെ ഒരു ടിന്നി രണ്ടെണ്ണം എടുത്തു വെച്ചാ പാവം. നോക്കി അതീ നിശിക്ക് തിന്നുന്നത്.
അത് ദാണ്ട വിഷ്ണു എ പി അപ്പച്ചാത്ത്.
ആ കിട്ടും നിനക്ക് ഈ വീഡിയോ വന്നോട്ടെ അല്ല ജാനി?
അതെ, എന്റെ പൊന്നെ, ഈ വീഡിയോ വരുമ്പോഴത്തേന് ആ നീ അങ്ങനെയാണോടാ ഇങ്ങനെയാണോടാ പണിയാക്കോടാ, ഭാര്യ വീട്ടിൽ പൊക്കോടാ, ഭാര്യ വീട്ടിൽ നിന്ന് മൊത്തം പിറക്കിക്കോടാ, ഇതൊക്കെയായിരിക്കും കമന്റ്.
അതന്നെ പറയിക്കോളാ. കമന്റ് നമ്മള് നോക്കുന്നില്ലല്ലേ വിച്ചോ?
എന്റെ പൊന്നെ, അവരൊക്കെ
അതെ അതെ അതെ, ഞാൻ ഇനി നോക്കാൻ പോവാ, അടിമുടി ഫുള്ള് നോക്കാൻ പോവാ.
കമന്റ് കാണുമ്പോ നമ്മള് കണ്ണ് അടച്ചു കളയും.
ഇനി വിലപ്പെട്ട വിലതൊക്കെ ഉണ്ടോ നോക്കട്ടെ.
ഭയങ്കര ചൂടല്ലേ?
ഏ ചൂട് ചൂട് ഭയങ്കര ചൂടായി. ഇനിയിപ്പോ നമ്മുടെ അവിടെ ഇപ്പൊ ഭയങ്കര ഇതിനെ ചൂടായിരിക്കും.
ഉം ഭയങ്കര ചൂടാ. ഉം ദൈവമേ, നാളെ തൊട്ട് പെടും. കൊറേ നേരമായി കേട്ടോ ജാനിക്കുട്ടി പോയിട്ട് കാണുന്നില്ല.
എല്ലാം പെറുക്കി. എന്റെ ചേട്ടാടെ ചെരുപ്പ് അതിന്റെ മകള് കൊണ്ടുവന്ന്.
കൊടുക്ക. അയ്യേ, പാപ്പുവിന് ചെരുപ്പ് കൊണ്ടിട്ട് കൊടുക്ക്.
ഇല്ല, പമ്മി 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 എനിക്ക് കൊള്ളി.
ആ ആണോ? പമ്മി പമ്മി പോയി എടുത്തോ? ഷൂ, പാപ്പു ഉറങ്ങി, കൊണ്ടിട്ട് കൊടുക്ക്.
പാപ്പു ഉണങ്ങി, പാപ്പു ഉണങ്ങിന്ന് പറഞ്ഞപ്പോഴത്തേനും ഓ ചോക്കട്ടെ, പാപ്പു ഉണങ്ങിയോ ചോക്കട്ടെ പപ്പുണ് ഞാൻ ചോക്കട്ടെ എന്നും പറഞ്ഞുകൊണ്ട് വന്നതാ കേട്ടോ. എന്നിട്ട് പാപ്പുവിന് പുറത്തൊക്കെ കയറി ഒന്ന് മെതിച്ചിട്ട് പോവാ. അവിടെ വെച്ചേരെ, അത് ഇത്തേ വെച്ചേരെ. പാപ്പു ചോക്കുമ്പോ കാണില്ല. അവിടെ വെച്ചേരെ, കൊണ്ടുപോയി സൂക്ഷിച്ചു പോയി. ആ ബാ, എന്നാ നമുക്ക് ഉടുപ്പിടാം ബാ. ഉടുപ്പൊക്കെ ഇട്ട് റെഡി റെഡിയാക്കി കിടത്താം.
ഇപ്പോഴേ ഒരുങ്ങി കിടക്കാം, അതാകുമ്പോ രാവിലെ ഇട്ടോണ്ട് പോവാം.
ഈ ഉടുപ്പിട്ട് തരാം നല്ല. ഇങ്ങോട്ട് വാ. അതിന് മനസ്സിലായെന്ന് തോന്നുന്നു.
അതിന് മനസ്സിലായി പോവാന്നുള്ള കാര്യം.
എങ്ങനെയാ പാട്ട്? ഇങ്ങനെ കണ്ടൊക്കെ ഡാൻസ് ഉണ്ടല്ലോ.
ഉം. ഉറങ്ങാൻ പോവാണോ?
സ്വാഗതം. അയ്യോ, ചെരുപ്പ് കൂടെ കൊണ്ടുപോയി ചെരുപ്പ് തരുള്ളൂ.
ഷാഹദം അങ്ങോട്ട് തന്നെ വലിവ് അങ്ങോട്ട് തന്നെയാ.
പള്ളിമോനെ
മനസ്സിലായെന്ന് തോന്നുന്നു കേട്ടോ. പോവാന്ന്.
പാവം പപ്പുവിന്റെ കാലിന് വേദനയാണ്. ഒന്ന് യൂത്ത് കൊടുത്തേരെ.
തൂത്ത കൊടുക്കും, നല്ല കൊച്ചൊക്കെയാ.
പാവം.
പാവം.
ഏ പാപ്പുവിന് മൂക്കോ?
പാപ്പന്റെയോ
പാപ്പുവിന് മൂക്കുണ്ടോ ഇതിന്? ആ കുമ്പി കുമ്പി ഇനി ഒരു ചുമ്പി.
പുമ്പി. അയ്യോ പുമ്പി പുമ്പി. എന്റെ വീതം വണ്ടിയിലുള്ളതെല്ലാം കൂടെ കയറ്റി കേട്ടതേ. അപ്പൊ അമ്മയുടെ വീതം അമ്മ കൊണ്ടുപോകുന്നുണ്ട്. എന്നാ ഇതൂടെ വെച്ചോ മോനെ, നീ അത് തിന്നത്തില്ലേ, നീ ഇത് തിന്നത്തില്ലെന്ന് ചോദിച്ചോണ്ട് പറക്കുന്നുണ്ടായിരുന്നു കേട്ടോ. വിച്ചുവിന്റെ അടുത്ത് ഓരോന്ന് ചോദിച്ച് പപ്പാടെ ചെരുപ്പൊക്കെ ഇട്ടോണ്ട് പോവുക. ഏ വരുന്നുണ്ടോ നാളെ ഞങ്ങളുടെ കൂടെ?
പിന്നെ എന്താ എന്നാ നോക്കാനാ?
പിന്നെന്നാ ആ ഡയലോഗിലുണ്ട്, പോയി പണി നോക്കാൻ.
ഒന്നും നോക്കാനില്ല.
ചിരിച്ച് കളിച്ച് നിക്കുന്നുണ്ടെങ്കിലും എന്തോ ഒരു മനസ്സിൽ ഭയങ്കര വേദന കേട്ടോ എനിക്ക്.
ആഹാരം കൂടുതൽ അതല്ല.
നമ്മോ എന്തോ ഒരവസ്ഥ. ഓ ഞാൻ ഇവരോട് വർത്താനം പറഞ്ഞതാ, സുഖമല്ലേ എല്ലാവർക്കും ചോദിച്ചതാ.
ആ എല്ലാവർക്കും സുഖമാ.
എല്ലാത്തിനും സുഖാന്ന്. ആ മറ്റേ പൂവിന്റെ പേരെന്നായിരുന്നു വെച്ച്? ജമന്തി അല്ലത്, Daisy.
ജമന്തി അല്ല, ഡേസിയ.
Daisy
Daisy
എനിക്കറിയില്ലായിരുന്നു കേട്ടോ. ആ
ഡേസി ല
രണ്ടിനെ വട്ടായിരുന്നു തോന്നേ.
ആ എന്നാന്നറിയത്തില്ല, ഒരാഴ്ച മുമ്പ് വരെ എനിക്ക് ഒരു കുഴപ്പമില്ലായിരുന്നു. ഒരു
ഒരാഴ്ച മൂന്ന് പടകള് വന്ന്
വന്നു ഇച്ചിരി ഇച്ചിരി പ്രശ്നമുണ്ടോന്ന് സംശയമുണ്ട്.
തുടങ്ങി. അതിലെ ഏറ്റവും വലിയ പടയാണത്.
കണ്ടാ ആൾക്ക് പറ്റാത്ത ചെരുപ്പിടാ.
ഉം കണ്ടാ?
ആ ഡാൻസ് കളി, ആ കളി, ആ കളിക്ക്, ഡാൻസ് കളിക്ക്.
ആ ഡാൻസ് മമ്മി ഡാൻസ് മമ്മി കുട്ടയിലെന്താണ്? പഴുത്ത മാമ്പഴം പച്ച മാമ്പഴം കുട്ട നിറച്ചുണ്ട്. തല.
തലയാട്ടുന്നോ അച്ചുവോ? അച്ചു തലയാണോ വേണ്ടിയേ? നാളെ പോകണ്ടോ?
ഉം
പോകണ്ട, ഇവിടെ നിന്നോ. ഏ നാളെ പോകണ്ട. പാപ്പുവിന് ചങ്കടോ എന്നാ പറഞ്ഞാലും. ഇച്ചിരി നേരം കൂടെ കൊഞ്ചിക്കാൻ, ഇച്ചിരി നേരം കൂടെ കൊഞ്ചിക്കാന്ന് പറഞ്ഞാൽ പാപ്പു വിളിക്കുന്നത് അന്നേരം അവളോട്ട് ചെല്ലുന്നുമില്ല.
ആ ബാപ്പുവിന് ഭയങ്കര വിഷമമാ. ബാപ്പു ഇന്ന് അവക്ക് അവക്ക് അറിയാതായി മനസ്സിലായെന്ന് തോന്നുന്നു പോവാന്ന്.
ഓണ്ട് എന്റെ ചെരുപ്പ് തട്ടി താഴെ കളഞ്ഞു. പൊട്ടിക്കട്ടെ കൊണ്ടോ തോട്ടക്കട്ടെ, ഞാൻ തോട്ടക്കട്ട് കൊടുക്കട്ടെ. ലുങ്കി ഡാൻസ് ലുങ്കി ഡാൻസ് ലുങ്കി ഡാൻസ് എങ്ങനെയാ വെച്ചേ? അയ്യോ കാണിക്കല്ലേ കാണിക്കല്ലേ, ചീപ്പോട് കാണിക്കല്ലേ, കാണാനുള്ള ശക്തിയില്ല.
ഓ my വാരിയല്ല വാരിയല്ല അതൊക്കെ. അയ്യോ
കാണിക്കില്ല, കാണിക്കില്ല, പ്ലീസ് പ്ലീസ്. വടിയല്ല കാണും, വേണ്ട വേണ്ട, കാണിക്കല്ലേ. ഈ പ്രാവശ്യം വന്നിട്ട് കല്യാണിയുടെ ആര്യൻ്റെ കൂടെ ഒന്നും ഒത്തിരി തകർക്കാൻ പറ്റിയില്ല. വന്നതിന്റെ പിറ്റേ ദിവസം, അതിന്റെ രണ്ടു ദിവസം കഴിഞ്ഞപ്പോ കല്യാണിക്ക് പനിയായി പോയി.
ആ ഇല്ലില്ല. അതെ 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 അതെ.
ഇതുവരെ സ്കൂളിൽ വിട്ടില്ല കൊച്ചിനെ കല്യാണി മോളെ.
പറ്റില്ല.
എന്നാ അതേന്നെ, അവനും ഇന്ന് ഞാൻ ഇച്ചിരി മുമ്പ് ഇറങ്ങി മഴയില വെട്ടാൻ പോയപ്പോൾ ഒച്ചയൊക്കെ അടച്ച് ഭയങ്കരമായിട്ട് സിന്ധുമ്മ എനിക്ക് ജലദോഷവും ചുമയാണ്.
ഇന്ന് ആര്യനെ ആര്യനെ കൊണ്ട് ആശുപത്രി പോയി തോന്നുന്നു രാവിലെ. ആ ആ അല്ല, അവൻ വരണ്ട കേട്ടോ.
പെട്ടെന്ന് ആ പറഞ്ഞിട്ട് അവരും പറഞ്ഞു കാണും, കുഞ്ചല്ലേ അവളുടെ കാലും വയ്യല്ലോ എന്ന്.
അവൻ അവളെ കണ്ട അപ്പൊ ഓടി വരും. ആ ആ അതെ അതെ അതെ.
പനിക്ക് കല്യാണിയാണെ സ്കൂളിൽ പോക്കങ്ങ് തുടങ്ങിയതേ ഉള്ളൂ അന്നേരം കിട്ടി. എന്നാ കഴിവതും കുഞ്ഞുങ്ങളെ ഈ പനിയോ ജലദോഷമോ ഉണ്ടെങ്കിൽ നിവൃത്തി ഉണ്ടെങ്കിൽ അംഗൻവാടിയിലാണെങ്കിലും സ്കൂളിലാണെങ്കിലും വിടരുത്.
ആ സ്കൂൾ വിടരുത്. അതെ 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 അതെ.
കാരണം ബാക്കിയുള്ള പിള്ളേർക്കെല്ലാം കിട്ടും.
കിട്ടും.
അയ്യോ, കല്യാണി ഈ ഒരാഴ്ച പോയില്ല.
ഏറ്റവും വലിയ പാടാ ആ, പനി വന്നു കഴിഞ്ഞാലേ എന്തെല്ലാം അനുഭവിക്കണം കുഞ്ഞുങ്ങള്.
അതേന്നെ, അതുകൊണ്ട് ഈ പ്രാവശ്യം വലിയ മേളാങ്കിക്കാൻ പറ്റിയില്ല മറിയാമ്മയ്ക്ക്.
വലിയവർക്ക് തന്നെ പറ്റത്തില്ല.
പിന്നെ ഞങ്ങളിവിടെ ഈ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ പോക്കല്ലായിരുന്നോ, വലിയ ദൂരോട്ടൊന്നും പോയില്ല, നമ്മുടെ വീടുകളിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ പോക്കായിരുന്നോണ്ട്.
ഉം.
പിന്നെ കണ്ണൻ ചേട്ടായിനെയും ചിന്നൻ ചേട്ടായിനെയും കണ്ടില്ല, പിന്നെ അനുസരി ചേച്ചിയെ കണ്ടില്ല.
അതെ അതെ അതെ. അവരൊക്കെ ഒരു മൂന്നാല് പ്രാവശ്യം ഇറങ്ങി വന്നെന്ന് പറഞ്ഞു കേട്ടോ കുമാരിയമ്മ.
ആ അതെ, അവരൊക്കെ ഇറങ്ങി വന്നായിരുന്നു. ഇന്ന് കുമാരിയമ്മ വന്നപ്പോൾ പറഞ്ഞു മൂന്നാല് പ്രാവശ്യം ഇറങ്ങി വന്നു ഇവരെ ഒന്ന് കാണാൻ വേണ്ടി, എന്നിട്ട് കണ്ടില്ലല്ലോ ഒന്ന്.
ഉം.
എൻ്റെ ചെരുപ്പെടുത്ത് നിന്റെ മാള് താഴെ കളഞ്ഞില്ലേ?
അവള് അതിന്റെ ഗ്യാപ്പിൽ മാതാവിന് ഉമ്മയെ കൊടുത്ത് ക- ഒക്കെ ക- കു- കൈയൊക്കെ കൂപ്പി പിടിച്ചായിരുന്നു കേട്ടോ.
മയമ്മയാ കുട കുട. ഞാനും എൻ്റെ കൊച്ചൂട്ടൊന്ന് മയമയ വെക്കട്ടെ.
എന്റെ പൊന്നെ, ഇതുകളെ കൊണ്ട് ഞാൻ തോറ്റ്.
ബാ ബാ. ആ
ഉം. മഴയില്ലാത്ത സമയത്താണ്.
മയമയ്യാ കുട കുട മയമയ്യാ കുട കുട.
നല്ല കൊടയല്ലേ ഇത്?
ഇത് ആരുടെ കൊടയാ മോനെ? ഇത് ഇത് ആരുടെ കൊടയാ?
പായുവിന്റെ ആണ്, പാപ്പുന്റെ.
ആ
ആ പാ- പേര് മാറിപ്പോയതാ കൊച്ചിന് കേട്ടോ.
പപ്പുവിൻ്റെ കൊടയാ.
വലിയ പടം നമുക്കില്ല.
ആ, ആ.
ഞങ്ങളങ്ങ് പോവാ, ഞങ്ങള് പോവാ കേട്ടോ ഇവിടുന്ന്, ഈ വീട്ടിൽ നിന്ന് ഇറങ്ങി പോവാ.
നിനക്കടെ ഇന്ന് കിട്ടു വെച്ചു. അതെ.
മയമയ്യാ കുട കൂട മയമന്നാ പപ്പി കൂട പാടിക്കേ. മയമയ്യാ കൂടെ കൂടെ പാട്.
മയ്യ മയ്യാ കുട.
എന്നാ പോ. ആ മതി. ഉം, പാപ്പുവിന്റെ കൊട എടുത്തെന്ന് എന്ന് പറ പാപ്പുവിനോട്. അയ്യോ പാപ്പു, പാപ്പുവിന്റെ കൊട അമ്മച്ചിയമ്മ എടുത്തെന്ന് പറ.
അപ്പൊ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ കേട്ടോ. എല്ലാവർക്കും ഇഷ്ടമാണെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമെങ്കിൽ വേഗം പോയിട്ട് ലൈക്കും ഷെയറും കൊടുത്തിട്ട് സബ്സ്ക്രൈബ് കൂടെ ചെയ്തേക്കാം. ബെല്ലൈക്കൻ ഒടിച്ച് പൊട്ടിക്കുക. പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരെല്ലാവർക്കും ടാറ്റാ.